എല്ലാവർക്കും നമസ്കാരം. Prithvi Vlogs-ലേക്ക് സ്വാഗതം. ഇന്നിവിടെ ഒരു പൈനാപ്പിൾ കിട്ടിയിട്ടുണ്ട്. ഇവിടെ ഉണ്ടായത് തന്നെയാണ്, വളരെ ചെറുതാണ്. അപ്പോൾ അത് വെച്ചിട്ടൊരു റെസിപ്പിയാണ് ഞാൻ പ്ലാൻ ചെയ്തത്. സാധാരണ പൈനാപ്പിൾ വെച്ചിട്ട് കിച്ചടിയും പച്ചടിയും ഒക്കെ ഉണ്ടാക്കാം. അതുപോലെ തന്നെ മോരുകറി, പൈനാപ്പിൾ മോരുകറി ഉണ്ടാക്കാം. ഇപ്പോൾ അതൊക്കെ ഞാൻ നേരത്തെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഇത് ഒരു പായസമാണ് ഉണ്ടാക്കുന്നത്, pineapple payasam. സാധാരണ നമ്മൾ സദ്യക്കൊക്കെ പൈനാപ്പിൾ പായസമൊന്നും ഉണ്ടാവാറില്ല അല്ലേ? അതായത് പരിപ്പ്, പാലട, സേമിയോ, പഴപ്രഥമൻ, അങ്ങനെ അടപ്രഥമൻ, ഇതൊക്കെയാണ് സാധാരണ നമ്മളുടെ വിശേഷങ്ങൾക്കും കല്യാണങ്ങൾക്കും ഒക്കെ നമ്മൾ വെക്കാറ്. ഇപ്പോൾ നമ്മൾ പൈനാപ്പിൾ വെച്ച് പലരും ഉണ്ടാക്കാറുണ്ട്. പൈനാപ്പിൾ വെച്ചിട്ടൊരു പായസമാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇത് നമുക്ക് വേണമെങ്കിൽ ശർക്കര ഉപയോഗിച്ച് വെക്കാം, അല്ലെങ്കിൽ പഞ്ചസാരയും പാലും ഒക്കെ ഒഴിച്ച് വെക്കാം. അപ്പം ഞാനിത് പഞ്ചസാര ഉപയോഗിച്ചിട്ടാണ്, ഇതിൻ്റെ മധുരത്തിന് പഞ്ചസാരയും ഒരല്പം കണ്ടൻസ്ഡ് മിൽക്കുമാണ് ചേർക്കുന്നത്. ശർക്കര ഉപയോഗിച്ച് എനിക്ക് ശർക്കര പായസമാണ് കേട്ടോ പൊതുവെ ഇഷ്ടം. പക്ഷേ ഞാനിന്ന് ഇങ്ങനെ ഉണ്ടാക്കാമെന്ന് വെച്ച് എളുപ്പത്തിൽ ഉണ്ടാക്കുകയും ചെയ്യാം, ടേസ്റ്റും നല്ലതുപോലെ ഉണ്ട്. അപ്പോൾ ഇതിന് കുറച്ച് തേങ്ങാപ്പാലെടുത്തിട്ടുണ്ട്. കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്നുള്ളൂ, കാരണം പൈനാപ്പിൾ തന്നെ വളരെ ചെറുതായിരുന്നു, നമ്മുടെ വീട്ടിലുണ്ടായതല്ലേ, അത്രയും വലിപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് വെച്ചിട്ടുള്ളൊരു പായസമാണ്. ഞാനിതിൽ കളറോ അങ്ങനത്തെ യാതൊന്നും ചേർക്കുന്നില്ല. നല്ലതാണ്. നല്ല നമുക്ക് പഞ്ചസാരയും പാലും ഒക്കെ ചേർത്ത് കണ്ടൻസ്ഡ് മിൽക്കിൻ്റെ ഒരു ടേസ്റ്റും കൂടി വരും. കണ്ടൻസ്ഡ് മിൽക്ക് ഇല്ലെങ്കിൽ അത് വേണമെന്നില്ല, പഞ്ചസാര മധുരത്തിനോ ആവശ്യത്തിനുള്ള പഞ്ചസാര മാത്രം ചേർത്താൽ മതി. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. വരും.
ഇതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന പൈനാപ്പിൾ. വളരെ ചെറുതാണ്, ഇവിടെ ഉണ്ടായതല്ലേ, ഇത്രയും വലിപ്പേ വച്ചുള്ളൂ. ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഈ പൈനാപ്പിളിൻ്റെ മുകളിലത്തെയും താഴത്തെയും ഭാഗം നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഈ മുകളിലത്തെ ആ ഇത് നമുക്കെടുത്ത് നടുകയും ചെയ്യാം. ഞങ്ങളങ്ങനെ പൈനാപ്പിൾ വാങ്ങിക്കുമ്പോഴൊക്കെ അങ്ങനെ നടാറുണ്ട്. അങ്ങനെ ഉണ്ടായതാണ് കേട്ടോ ഈ പൈനാപ്പിൾ. ഇനിയും ഇതിൻ്റെ പുറത്തെ മുള്ള് ചെത്തിക്കളയുന്നതിന് മുൻപ് തന്നെ ഞാനിത് കട്ട് ചെയ്യുവാണ്. എനിക്ക് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് അതിൻ്റെ മുള്ള് ചെത്തിക്കളയുന്നതാണ്, പുറത്തെ തൊലിയില്ലേ അത് കളയുന്നതാണ് എനിക്ക് എളുപ്പമായിട്ട് തോന്നുന്നത്. ഞാനതുകൊണ്ട് ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് ആണ് അതിൻ്റെ ആ മുള്ള്, പുറത്തെ ആ തൊണ്ട്, അതായത് ആ മുള്ള് ഉള്ള ഭാഗം ചെത്തിക്കളയുന്നത്. ഇങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. ഓരോ ചെറിയ പീസസും എടുത്ത് കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത്.
നമ്മുടെ പൈനാപ്പിൾ മുഴുവൻ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ആദ്യത്തെ വലിയ കഷ്ണങ്ങളായിട്ടായിരുന്നു എടുത്തിരുന്നത്. അത് ഒന്നുകൂടി ചെറുതാക്കി നമ്മുടെ ചോപ്പറിലിട്ട് ഇതൊന്ന് ചോപ്പ് ചെയ്തെടുക്കണം. ഇതൊരു ടേബിൾ സ്പൂൺ ചവ്വരി കുതിർക്കാൻ വച്ചിരിക്കുന്നു. ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് കുക്കറിലേക്ക് മാറ്റാം. ഒരു അര കപ്പ് വെള്ളവും കൂടി ഇതിൻ്റെ കൂടെ ഒഴിച്ചിട്ട് നമുക്ക് ഒരു 4 വിസിൽ വരുത്തിയാൽ മതി. മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒരു 4 വിസിൽ വരുത്തി കഴിയുമ്പോഴത്തേക്ക് ഇത് നല്ലതുപോലെ വെന്ത് കിട്ടും. കുതിരാൻ വെച്ചിരുന്ന ചവ്വരിയിൽ ഇട്ടിരുന്ന വെള്ളമൊക്കെ കളഞ്ഞിട്ട് നമ്മൾ വേറെ വെള്ളം ഒഴിച്ച് നമുക്കതൊന്ന് വേവിച്ചെടുക്കാം. ഒരു നല്ലതുപോലെ അതൊന്ന് സോഫ്റ്റായി വരുമ്പോൾ നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചിട്ട് അതൊന്ന് വെള്ളമൊക്കെ കളഞ്ഞ് ചവ്വരി മാത്രമായിട്ട് എടുക്കണം. പൈനാപ്പിൾ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. കണ്ടോ, വെള്ളമൊന്നും അധികമില്ല. അപ്പം നല്ലതുപോലെ വെന്ത് വന്നു. ഇത്ര മതിയാവും. അതുപോലെ തന്നെ മറ്റത് ഫിൽട്ടർ ചെയ്ത് വെച്ചിട്ടുണ്ട് ചവ്വരി. ഞാനിവിടെ ഒരു നോൺ സ്റ്റിക്ക് പാനാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തു. ഒരു ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നെയ്യ് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള കാഷ്യൂനട്ട് ഒരു 6ഓ 7ഓ എടുത്താൽ മതി. അതും കുറച്ച് റൈസിൻസും ഒരു ടേബിൾ സ്പൂണോളം മതിയാവും. അത് ഇതിലൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് നമുക്ക് എടുത്തു മാറ്റാം. ഇനി ഈ പാനിലേക്ക് തന്നെ നമുക്ക് പൈനാപ്പിൾ വേവിച്ചത് ഇട്ട് കൊടുക്കാം. അത് വെന്ത് വന്ന ആ വെള്ളവും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ലതുപോലെ ഒന്ന് വറ്റിക്കോളും. നെയ്യ് കുറച്ച് അതിനകത്തുണ്ട്, പാനിൽ തന്നെ കുറച്ച് നെയ്യുണ്ട്, അതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം.
നല്ലതുപോലെ തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ആ വെള്ളമൊക്കെ ഓൾമോസ്റ്റ് വറ്റി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. പഞ്ചസാര നമ്മുടെ മധുരത്തിന് ആവശ്യമുള്ള, ഞാൻ കുറച്ച് കണ്ടൻസ്ഡ് മിൽക്കും കൂടി ചേർക്കുന്നുണ്ട്. അതുകൊണ്ടൊരു അര കപ്പ് പഞ്ചസാരയാണ് ഞാനിപ്പോൾ ഇവിടെ ചേർത്തിരിക്കുന്നത്. അത്രയും വേണമെന്നില്ല, കുറച്ച് കുറച്ചായാലും കുഴപ്പമില്ല. ഇനി ഇവിടെ ഈ പഞ്ചസാര നല്ലതുപോലെ ഉരുകി കഴിയുമ്പോൾ അതിൽ കിടന്ന് ഈ പൈനാപ്പിൾ നല്ലതുപോലെ ഒന്ന് തിളയ്ക്കും. അപ്പോൾ ആ മധുരമൊക്കെ ഈ പൈനാപ്പിളിലേക്ക് കൂടി പിടിച്ചോളും. നല്ലതുപോലെ അതിലിട്ടൊന്ന് വരട്ടണം. ഒരു 2-3 മിനിറ്റ് അങ്ങനെ അതിൽ കിടന്ന പഞ്ചസാര പാനി കിടന്നൊന്ന് തിളക്കട്ടെ. അത് കഴിയുമ്പോഴത്തേക്കും നമ്മൾ കുതിർത്തി വേവിച്ച് വെച്ചിരുന്ന ചവ്വരി ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തു. എന്നിട്ടൊന്ന് ഇളക്കണം. നമ്മൾ ആ ചവ്വരി വെന്ത വെള്ളം നമുക്ക് ചേർക്കണ്ട, അപ്പോൾ ഭയങ്കരമായിട്ട് കുറുകി പോകും. അത്ര ആവശ്യമില്ല. ആ ചവ്വരി മാത്രം ഒരു ടേബിൾ സ്പൂണോളമാണ് ഞാൻ എടുത്തിട്ടുള്ളൂ. അതിതിലേക്ക് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഒന്നുകൂടി മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇരുന്നാൽ മതി. ഒന്നുകൂടി അതൊന്ന് തിളച്ച് വരട്ടെ. ഒരു നുള്ളു ഉപ്പ് അതുകൂടി ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കണം. ശകലം ഇട്ടാൽ മതി, ഒരുപാടായി പോകരുത്. വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമുക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഒരു 1.5 കപ്പ് തേങ്ങാപ്പാലാണ് ഞാനിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതൊഴിച്ച് ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും ഒന്നിളക്കി കൊടുക്കണം. അത് കഴിഞ്ഞ് അപ്പം തന്നെ നമുക്ക് ഒന്നാം പാൽ, നല്ല കുറുകിയായിട്ടുള്ള ഒന്നാം പാൽ ഒരു 1/4 കപ്പ് അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂണോളം കണ്ടൻസ്ഡ് മിൽക്ക് കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒന്നാം പാൽ ഒഴിച്ച് കഴിയുമ്പോൾ തന്നെ നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കണം. എന്നിട്ട് ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് കാഷ്യൂനട്ടും റൈസിൻസും നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
പൊടിച്ചു വെച്ചിരുന്ന ഏലക്കാപ്പൊടി, അതൊരു 4 ഏലക്കയാണ് പഞ്ചസാരയും കൂടെ ചേർത്ത് പൊടിച്ചു വെച്ചിരുന്നതാണ്, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ ഇതൊന്ന് അടച്ചു വെച്ച് ഒരു 2 മിനിറ്റ് കഴിയുമ്പോൾ എടുത്ത് സെർവ് ചെയ്യാം.
ഞാനുണ്ടാക്കിയ pineapple payasam കണ്ടല്ലോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, ഇഷ്ടപ്പെടുമോ ഇല്ലയോ എന്ന് പറയാലോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കൂ. അപ്പം ഞാൻ പറയുവാണെങ്കിൽ എനിക്ക് കൂടുതൽ ഇഷ്ടം ശർക്കര പായസമാണെന്നേ ഉള്ളൂ. പക്ഷെ എൻ്റെ ഹസ്ബൻഡിന് പാൽപ്പായസം ഇഷ്ടം, പാലൊഴിച്ച് വെക്കുന്നതാണ് ഇഷ്ടം. അതായത് പഞ്ചസാരയൊക്കെ ഇട്ട്, ശർക്കര ഇടാതെ പഞ്ചസാര ഇട്ട് വെക്കുന്ന പായസമാണ് ഇഷ്ടം. അതായത് പാലടയും സേമിയോയും പിന്നെ പാൽപ്പായസമൊക്കെയാണ് പുള്ളിക്ക് കൂടുതൽ ഇഷ്ടം. അപ്പോൾ അടുത്തൊരു വിഭവമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. Thank you. Bye.